വയനാടിന്റെ കണ്ണീരൊപ്പാൻ തൃത്താല ഡോക്ടർ കെ ബി മേനോൻ മെമ്മോറിയൽ ഹയർ secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികളും പ്രകൃതിക്ഷോഭം പാർപ്പിടം നഷ്ടപ്പെടുത്തിയവരിൽ 150 കുടുംബങ്ങൾക്ക് നാഷണൽ സർവീസ് സ്കീം നേതൃത്വത്തിൽ സർക്കാരിന്റെ പൊതുദൗത്യത്തോട് പങ്കുചേർന്ന വീടുകൾ പണിതു നൽകും. ഇതിന്റെ ഭാഗമായാണ് വിദ്യാലയത്തിലെ 35 വിദ്യാർത്ഥികൾ ധനസമാഹരണത്തിനായി രംഗത്തിറങ്ങിയത്. 26 പെൺകുട്ടികളും 9 ആൺകുട്ടികളും അടങ്ങുന്ന സംഘമാണ് വ്യാപാരികളിൽ നിന്നും മറ്റ് സുമനസ്സുകളിൽ നിന്നുമെല്ലാം സഹായധനം അഭ്യർത്ഥിക്കാൻ ഇറങ്ങിയത്. സ്വന്തമായി വീടില്ലാത്ത നിർധന സഹപാഠികൾക്ക് സ്നേഹവീടുകൾ ഒരുക്കി സേവന മേഖലയിൽ പുതുമാതൃക സൃഷ്ടിച്ചു പോരുന്ന നാഷണൽ സർവീസ് സ്കീം ഏറ്റെടുക്കുന്ന ഏറ്റവും ബൃഹത്തായ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊന്നാകും ഇത്.
ഞങ്ങൾ doctor K P Menon memorial higher secondary സ്കൂളിൽ നിന്ന് വരുന്നവരാണ്. ഞങ്ങൾ JRC കുട്ടികളാണ്, വളണ്ടിയേഴ്സാണ്. ഞങ്ങൾ വയനാട്ടിലേക്ക് പിരിക്കാൻ വേണ്ടി വന്നതാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ മക്കൾ മരിക്കുകയും വീടുകൾ നഷ്ടമാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ പിരിക്കാൻ കടയിലേക്കും വീട്ടിലേക്കൊക്കെ ഇറങ്ങുകയാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കുക.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.